ഞാനും അന്തോണിയും കൂടെ കൂടി ഒന്ന് പുറത്തിറങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
ഇന്നത്തെ കാലാവസ്ഥ കുറച്ച് നല്ല കാലാവസ്ഥയാണ് കേട്ടോ. 10 ഡിഗ്രിയുടെ അടുത്തുണ്ട് ടെമ്പറേച്ചർ. 2 ദിവസത്തെ മഴയും മഞ്ഞിനൊക്കെ ശേഷം ഇന്ന് ചെറിയ വെയിലൊക്കെ ഉണ്ട്. നടന്ന് പകുതി വഴിയായപ്പോഴത്തേക്കും അന്തോണി ഉറക്കമായിട്ടോ. സെബാസ്റ്റ്യന്റെയൊക്കെ സ്കൂളിൽ അവിടുത്തെ പ്രൈമറി സെക്ഷനിലെ പിള്ളേർക്കിടെ എന്തോ ക്രിസ്മസ് സോങ്സ് ഒക്കെയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോണാണ്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. ഇനി ഇങ്ങോട്ട് 15 ദിവസം ക്രിസ്മസ് വെക്കേഷനാണ്. 10:15-ന് തുടങ്ങുമെന്നാണ് പറഞ്ഞേക്കണേ. പക്ഷേ ഇപ്പോൾ സമയം ഏകദേശം 10:30 ആയിട്ടുണ്ട്. തുടങ്ങിയിട്ടുണ്ടാവണം.
നഴ്സറി സ്കൂളിന്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് ഒരു വലിയ ഹോളുണ്ട്. അതിനകത്താണ് സ്പോർട്സ് ആക്ടിവിറ്റീസൊക്കെ നടത്തണേ. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ പരിപാടി. ഉള്ള ആൾക്കാർ എല്ലാത്തിനും പങ്ക്ച്വലായതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ നേരത്തെ എത്തിയിട്ടുണ്ടാവും. പ്രതീക്ഷിച്ച പോലെ തന്നെ ഹോളിന്റെ അകത്തേക്ക് കടന്നപ്പോൾ ഇരിക്കാൻ പോലും സ്ഥലമില്ല കേട്ടോ. അതിന്റെ രണ്ട് സൈഡിൽ ശരിക്കും ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, പക്ഷെ അവിടെയൊക്കെ ഫുള്ളായി.
പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാൻ കേട്ടോ. ലോട്ടറി നറുക്കെടുപ്പുണ്ടായിരുന്നു. അതിനകത്ത് പേനയൊക്കെ സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് സെബാസ്റ്റ്യൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഞങ്ങൾക്ക് ലോട്ടറി നറുക്കെടുപ്പിലൂടെ കിട്ടിയ സമ്മാനം കേട്ടോ. 4 പേനയുണ്ട്. പിന്നെ അഞ്ചെണ്ണല്ലല്ലോ, ആ 5 പേനയുണ്ട്. ഓ, തന്ന ആളായാലും നമ്മുടെ വീട്ടിൽ 5 പിള്ളേരുണ്ടെന്ന് മനസ്സിലാക്കി തന്നാന്ന് തോന്നുന്നു സമ്മാനം കിട്ടിയത്. 5 പേനയുണ്ട്. ഏറെ സമ്മാനങ്ങളുണ്ട് കേട്ടോ. ഇത് ഹോട്ടലിലെയാണ്, ഒരു പാസ് പോലെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഓഫർ കിട്ടും എന്നുള്ളതാണ്. പിന്നെ ഇതുണ്ട് ഒരു കഫത്തേരിയയിലാണ്, അതിനുണ്ട് ഓഫർ. ഇത് 31-ാം തീയതിക്ക് മുമ്പിൽ നമ്മൾ ചെല്ലണം, 31-ാം തീയതിക്ക് മുമ്പിൽ. പിന്നെ ഒരെണ്ണം ബ്യൂട്ടി പാർലറിലുണ്ട്. സെബാസ്റ്റ്യന്റെ തലമുടി വെട്ടാനായിട്ട് ഒരു ഫ്രീ, ഒരു മുടി വെട്ട് ഫ്രീ. കുറച്ച് സമയം കിട്ടിയപ്പോഴത്തേക്കും അവർ രണ്ടുപേരും കൂടെ പാർക്കിൽ കളിക്കാൻ പോയി. ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങളുടെ ഡെയിലി ലൈഫുകളാണ് ഞാൻ വീഡിയോസായിട്ട് ഇടുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമുക്കിനടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.